പിള്ളേരെ, എന്റെ ഫോൺ കണ്ടായിരുന്നോ? നീ എന്റെ ഫോൺ കണ്ടായിരുന്നോടാ? ശിവ, ശിവ,
എന്താണ് അമ്മുമ്മ?
എന്റെ ഫോൺ കണ്ടായിരുന്നോ എവിടെയെങ്കിലും?
അമ്മുമ്മയുടെ ഫോൺ എന്റെ അടുത്ത് ചോദിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? എവിടെ വെച്ചാ അവിടെ ഉണ്ടാവും.
ഞാൻ വെച്ചെടുത്ത് നോക്കിയിട്ട് കാണുന്നില്ല.
എന്നാ വെക്കാത്തടത്ത് നോക്ക്.
ഏ,
സാധാരണ ഫ്രിഡ്ജിന്റെ ഉള്ളിലും അലമാരയുടെ മുകളിലൊക്കെ അല്ലേ കൊണ്ട് വെക്കാറ്. അവിടെ എങ്ങാനും ഉണ്ടാവും. നോക്ക് നോക്ക്.
അതൊന്നും അല്ല, ഞാൻ എപ്പോഴും വെക്കുന്നിടത്ത് തന്നെയാ വെച്ചത്. അത് തന്നെയല്ല, ഞാൻ കുറച്ചു മുമ്പേ ഉമേഷിനെ വിളിച്ചില്ലയോ? ഉമേഷിനെ വിളിച്ചിട്ട് ഞാൻ അവിടെ തന്നെ കൊണ്ടുവച്ചതാ.
ആ, ഈ വീട്ടിൽ ആര് ഫോൺ എവിടെയെങ്കിലും കൊണ്ട് വെച്ചാലും അതൊക്കെ എടുത്ത് നോക്കുന്ന സ്വഭാവം കേശുവിനുണ്ട്. അവൻ ചിലപ്പോ അറിയായിരിക്കും. കേശേ
ഡാഡി,
ഇങ്ങൊന്നാണ്.
നീ ഇപ്പൊ എന്തിനു പറഞ്ഞു?
ആരെങ്കിലും ഫോൺ എവിടെയെങ്കിലും എടുത്ത് വെച്ചാ നീ നോക്കുന്നൊരു സ്വഭാവം ഉണ്ടെന്ന്
ഇപ്പൊ ആരുടെ ഫോണാണ് ആരെടുത്തെന്ന് പറയണേ?
അമ്മുമ്മയുടെ.
എന്റെ ഫോൺ കാണുന്നില്ല.
എവിടെ?
എവിടാന്ന് എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ വെച്ചെടുത്ത് കാണുന്നില്ലെന്ന്.
അത് എന്നോട് ചോദിച്ചാ ഞാൻ എന്തിനാ, എനിക്കെന്തിനാണ് അമ്മൂമ്മയുടെ ഫോൺ എടുക്കേണ്ട കാര്യം എന്തിനാണ്?
എടേ കണ്ടിട്ടുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കണേ.
ഞാൻ ആ ഞാൻ ഫോൺ കുറെ തവണ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ ഞാൻ എടുത്തിട്ടില്ല.
ആ, എന്നാ പിന്നെ ഞാൻ കനകത്തിനോടൊന്ന് ചോദിച്ചു നോക്കട്ടെ.
ഇത് ആദ്യം ചെയ്താ പോരായിരുന്നു.
അതെ കൊണ്ട് അവിടെ അവിടെ കുറ്റം പറയാനായിട്ട്. ഞാൻ ഫോണിൽ നോക്കുമ്പോ നീ ഫോൺ നോക്കൂലേ?
ഇതിപ്പോ മൊബൈൽ ആരോടെങ്കിലും കണ്ടോന്ന് ചോദിക്കുവാണെങ്കിൽ പറയും എനിക്ക് ശ്രദ്ധക്കുറവുണ്ട്, ഓർമ്മക്കുറവുണ്ടെന്നൊക്കെ പറയും.
அம்மா, இந்த பக்கம் நீங்க மொபைல் கொண்டே வரல, அது எனக்கு ஷுவர்.
ഞാൻ കൊണ്ടുവന്നില്ലെന്നേ. എവിടെയെങ്കിലും കൊണ്ടുവച്ചാ മറന്നു പോകുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ റൂമിൽ തന്നെ വെച്ചേക്കുമായിരുന്നു.
കഴിഞ്ഞ ഒച്ചെടുത്ത് എന്റെ അമ്മമ്മ അറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, ഇത്രയും പ്രായമായില്ലേ, എന്നിട്ട് ഒരു എനർജി പോലും വേസ്റ്റ് ആവട്ടെ, എങ്ങനെയാണ് ഇങ്ങനെ ബഹളം വെക്കാൻ പറ്റുന്നത്?
LECHU, அது நீ சொன்னது கரெக்ட். அம்மா சண்டை போடும்போது ஒரு ஸ்பெஷல் எனர்ஜி தான், அப்படியே வெடிச்சிடுவாங்க. பார்த்தா நம்மளுக்கு பயமா இருக்கும்.
കനകം, ആ നമ്മുടെ കുടുംബത്തിലെ എല്ലാരും പറയും നിന്റെ അത്രയും നാക്ക് വേറെ ആർക്കും ഇല്ലെന്ന്.
ഓ, ഞാൻ നേരത്തെ പറഞ്ഞതിന് തിരിച്ചെനിക്കിട്ട് പറയുകയാണല്ലേ?
ആ, നമ്മൾ വിഷയത്തിന് തന്നെ മാറി പോവല്ലേ.
കിട്ടിയാ കിട്ടിയാ?
കിട്ടിയെങ്കിൽ പറയത്തില്ലയോ? സത്യം പറയടാ, എന്റെ മൊബൈൽ നീയാണോ എടുത്തത്?
പിന്നെ എനിക്ക് വേറെ വേലയില്ല അമ്മൂമ്മയുടെ മൊബൈൽ എടുക്കാൻ.
കേശുവേട്ടാ, കേശുവേട്ടനാണ് എടുത്തെങ്കിൽ സത്യം പറ.
ഏ
ചേട്ടനാണോ എടുത്തേ?
ചേച്ചി പോകണ്ട അവിടെ നിന്ന്, എനിക്ക് പിന്നെ വേറെ വേലയില്ല ഫോൺ എടുക്കാൻ ഇപ്പൊ.
അമ്മൂമ്മ, കേശവനാ എടുത്തേ.
ഏ?
ഞാൻ എടുക്കുന്നത് ഞാൻ കണ്ട്.
നീ എന്തൊരു തേങ്ങ ഉണ്ടെന്ന്?
കല്ലുവേ, നീ കള്ളം പറയരുത്.
ഞാൻ കള്ളമല്ല പറയുന്നേ.
ഏ, ഒരു കാര്യം ഞാൻ പറയാം, എന്റെ ഫോൺ ഇവിടെ കിട്ടിയില്ലെങ്കിൽ ഇല്ലാത്ത പ്രശ്നം ഞാൻ ഉണ്ടാക്കും.
കേശുവേട്ടന്റെ ബാഗിലിരിക്കുന്ന കണ്ടായിരുന്നോ?
എന്ത് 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 കണ്ടെന്ന്?
നിന്റെ ബാഗില് ഫോൺ ഉണ്ടെന്ന് കണ്ടെന്ന്.
ആ
ഞാൻ ഞാൻ കണ്ടില്ലല്ലേ. ഏ?
എടാ സത്യം പറയടാ, നീ അല്ലേ ഫോൺ എടുത്ത് വെച്ചേക്കുന്നെ? പിള്ളേര് പറഞ്ഞല്ലോ ഇപ്പൊ.
അത് അമ്മൂമ്മ വിശ്വസിച്ചാ?
പിന്നെ വിശ്വസിക്കാതെ?
എന്റെ ബാഗിലുള്ള ഫോൺ ഞാൻ കാണാതെ അതുങ്ങൾ എങ്ങനെ കണ്ട്?
என்னடா கேசு இது? உன்னோட கையில போன் இருந்தா எடுத்து கொடு, சின்ன புள்ளத்தனமா இருக்கு.
പിന്നെ പുള്ളത്തനോ? ആ കാണാനിരിക്കുമ്പോ ഞാൻ എന്നെ- ഏ, എന്റെ എവിടെ ഫോൺ ഇരിക്കുന്നു?
ബാഗില്.
ബാഗില്. എടേ കുട്ടി കുരിപ്പോളെ, നീയൊക്കെ കൊള്ളാം കേട്ടാ. അമ്മൂമ്മ, ഡേ സംഭവം എന്തെന്നറിയൂ? നേരത്തെ ഞാൻ ഇവിടെ ഫോണിൽ നോക്കിക്കൊണ്ടിരുന്ന്, അപ്പൊ ഇതിങ്ങൾ നൈസിൽ വന്ന് എല്ലാം കൂടെ തലയിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്ന്. ഞാൻ പറഞ്ഞു പോടുന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് ഞാൻ അങ്ങ് പോയി. ആ കളി തീർക്കാൻ വേണ്ടിയിട്ട് നൈസിൽ ഞാൻ വെച്ചിരുന്ന നേരെ വീണ്ടും അമ്മൂമ്മയുടെ ഫോൺ എടുത്ത് വീണ്ടും ഒളിപ്പിച്ച് വെച്ചിട്ട് എന്റെ തലയ്ക്ക് വെച്ചത്.
കേശുവേ, നീ ചുമ്മാ അതും ഇതൊന്നും പറയല്ലേ കേശു.
ഏ അമ്മൂമ്മക്ക് ക്ലിയർ ആയില്ലത്?
ഇല്ല, എനിക്ക് ക്ലിയർ ആയില്ല.
ലച്ചേച്ചി, ലച്ചേച്ചിക്ക് മനസ്സിലായില്ലേ?
ഈയിടെയായിട്ട് നീ പറയുന്ന ഒന്നും എനിക്ക് മനസ്സിലാവാറില്ല. അതുകൊണ്ട് പിള്ളകളി കളിക്കാണ്ട് മോനെ ഫോൺ എടുത്ത് കൊടുക്ക്.
പിള്ളേളിയ ഞാൻ ഞാനൊന്നും പറയാനില്ല അമ്മൂമ്മ.
டே கேசு, நீ ரொம்ப பேசாத. நீ போய் அம்மாவோட போன் எடுத்து கொடு, நிறைய கால் எல்லாம் வரும்டா.
ആന്റി ഈടെ ആന്റി ഇടയ്ക്ക് വെച്ച് നൈസില് വെക്കണുണ്ട് കേട്ടോ, വേണ്ടേ?
ഡേ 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 മതി ഡയലോഗ് അടിച്ചത്, പോയി എടുത്തോണ്ട് വാ ചെല്ല്.
ഏ? ഞാൻ ഇനി ഇവിടെ ശരിയാവില്ല, ഞാൻ നോക്കിട്ട് പോയി. ആ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.